ജില്ലാ ആശുപത്രിയിലെ OP ticket നിരക്ക് വർധനവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് യുവമോർച്ച ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ പഞ്ചായത്തിന് മുന്നിൽ ഉപരോധ സമരം സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് പ്രണവ് താമരക്കുളത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
ഇവിടെ സമരം നടക്കുന്നുണ്ടെന്നും എല്ലാം അറിയാം.
അല്ലല്ല, അതല്ല, സമരം നടക്കുന്നതല്ല സാറേ. ഇത് ഡെയിലി 4000 OP ടിക്കറ്റാണ് ഇവിടെ എടുക്കുന്നത് ജില്ലാ ആശുപത്രിയിൽ. ഒരു രോഗിക്ക് 5 രൂപ വെച്ചിട്ട് 10 രൂപയാക്കി.
അല്ല, നമ്മളിത് പറഞ്ഞാലും പറ്റുമല്ലോ, ഒരാളായാലും പറ്റുമല്ലോ.
ലേലം വരുന്നത് അത് അറിയാലേ കാര്യങ്ങൾ. അല്ല, അവരറിയണ്ടേ, അവസ്ഥ അറിയണ്ടേ?
പറഞ്ഞാൽ മനസ്സിലാവും, അത് മനസ്സിലാവും.
ഞങ്ങളെ പ്രതിഷേധം ഞങ്ങളെ അറിയിക്കണ്ടേ സാറേ?
സാറേ, ഞങ്ങളെ പ്രതിഷേധമാണ്.
ഞങ്ങളെ പ്രതിഷേധം ഞങ്ങൾക്ക് അറിയിക്കണ്ടേ?
ഞങ്ങൾ
ഇത് ഞങ്ങൾക്ക് വേണ്ടിയല്ല, ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
പ്രസിഡന്റല്ല,
ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചേട്ടൻ.
ഞങ്ങള്
ഞങ്ങൾ അക്രമം വന്നതല്ല, ജനങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യാൻ വന്നതാ.
സാറേ, ഇത് ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യാൻ വന്നതാ. ഞങ്ങൾ അക്രമം ഉണ്ടാക്കാൻ 2 2 4 2 2 4 2 2 4 പേര് കയറിട്ടോ.
4 പേര് ഞങ്ങൾ പോയിട്ട് വരട്ടെ. ഞങ്ങൾ രണ്ടുപേരും രണ്ട് പ്രതീകാത്മകമായ കുറച്ച് രോഗികളെ ഞങ്ങൾ കൊണ്ടുവന്നു.
പക്ഷെ
എന്നാൽ ഒറിജിനൽ ആയിട്ടുള്ള രോഗികളെ കൊണ്ടുവരാൻ സാധിക്കത്തില്ല. കാരണം അറിയാലോ, ഇപ്പം പകർച്ചവ്യാധികൾ പടരുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള രോഗികളെ ഒന്നും കൊണ്ടുവരാൻ സാധിക്കത്തില്ല.
ജില്ലാ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരവുമായി എത്തിയ പ്രവർത്തകരെ ഗേറ്റിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് ജില്ലാ പ്രസിഡന്റ് പ്രണവ് താമരക്കുളത്തിന്റെ നേതൃത്വത്തിൽ യുവമോർച്ച പ്രവർത്തകർ ജില്ലാ ആശുപത്രിയിലെ OP ticket നിരക്ക് കുറയ്ക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി സയൂജയ്ക്ക് നിവേദനം നൽകി.
ടിക്കറ്റ് നിരക്ക് 5 രൂപയിൽ നിന്ന് 10 രൂപ ഡിസംബർ 2-ാം തീയതി തൊട്ടാക്കി. അപ്പൊ അത് ഞങ്ങളെ പ്രതിഷേധമായിട്ട് ഞങ്ങൾ സൂപ്പറിനെ ഉപരോധിച്ചിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട കാര്യം മേഡം അറിഞ്ഞു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. മേഡം, ജില്ലാ ആശുപത്രിയിൽ 5 രൂപ എന്നുള്ളത് പഴയപടിയാക്കണം, 10 രൂപ കൂട്ടാൻ പറ്റില്ല. അതാണ് ഞങ്ങളുടെ ആവശ്യം. അത് ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധ പരിപാടി വന്നു. കൂടുതൽ ആളുകളെ കയറ്റേണ്ടെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ തീരുമാനമെടുത്തു. ഞങ്ങളതിനെ അംഗീകരിക്കുന്നു. കാരണം എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഇത് സൂചനാ സമരമാണ്. ഞങ്ങൾക്ക് ആയിരങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഇനിയും സമരം ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് ഞങ്ങൾ സൂചനയായിട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് മേഡം ഇതിനകത്ത് എന്ത് നടപടി എടുക്കാൻ സാധിക്കും എന്നുള്ള കാര്യം പറഞ്ഞാൽ, രോഗികൾ ഉൾപ്പെടെയുള്ള ഇത് എന്തും വേണം ജില്ലാ ആശുപത്രിയിൽ. ജില്ലാ ആശുപത്രിയുടെ അവസ്ഥ മേഡത്തിന് അറിയാമോ? അവിടെ ചികിത്സയ്ക്ക് പോയി കഴിഞ്ഞാൽ അവിടെ കൃത്യമായ ചികിത്സയില്ല. 5 രൂപ ഒപ്പിച്ചുകൊണ്ട് പോയി ഇപ്പൊ നിരക്ക് 10 രൂപ. എന്നാൽ 10 രൂപ കൊടുത്ത് ചികിത്സയ്ക്ക് വേണ്ടി കയറി കഴിഞ്ഞാൽ അവിടെ തക്കതായ ചികിത്സയില്ല. എന്നാൽ ഏതെങ്കിലും ഒരു പനിക്കൊരു മരുന്ന് കിട്ടിയാൽ മരുന്നില്ല. പാരസിറ്റമോൾ കഴിച്ച് രോഗി എടുത്ത് നിങ്ങളുടെ വീട്ടിലില്ലേ? ഗ്ലാഡിയസ് എന്ന് പറഞ്ഞൊരു രോഗി എടുത്ത് വയ്ക്കുക, പാരസിറ്റമോൾ നിങ്ങളുടെ വീട്ടിലില്ലേ, വീട്ടിൽ നിന്ന് വാങ്ങിച്ച് കഴിച്ചാൽ മതി. എന്ന് ഇതൊക്കെ കണ്ട് അനുഭവിക്കേണ്ട എന്ന് പറഞ്ഞ് മരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം ജില്ലാ മോർച്ചറി പ്രവർത്തനം രഹിതവുമാണ്. അതായത് ജനങ്ങൾ ഇതേ കണക്ക് ഒരു ദുരിത ജീവിതം അനുഭവിക്കുന്ന കാലഘട്ടം ഈ കാലഘട്ടമാണ്. സുവർണ കാലഘട്ടമല്ല, നശിച്ച കാലഘട്ടമാണ് ഈ ഭരണസമിതി ഇവിടെ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് മേഡം ശക്തമായ നടപടി സ്വീകരിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ സമരം ഞങ്ങൾ തുടരുകയാണ്.
ഒരു സർജറിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാ സാധനവും വെളിയിൽ നിന്നാണ് മേടിപ്പിക്കുന്നത്. അതും കൂടെ ശ്രദ്ധിച്ച് ഞാൻ മോഹൻ സാറിന്റെ നേരിട്ട് പറഞ്ഞതാണ്.
അതുകൊണ്ട് ഞങ്ങളെ പ്രതിഷേധം അറിയിക്കും, നടപടി എടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇനി മേഡത്തെ ഉപരോധിക്കാൻ വേണ്ടി ഞങ്ങൾ എത്തും. അതുകൊണ്ട് മേഡം ശക്തമായി അറിയിക്കണം, ഞങ്ങളുടെ പ്രതിഷേധമായിട്ട് തുടരുക. ഭാരത് മാതാ കീ.
പ്രതിഷേധം, പ്രതിഷേധം.
ഓ.പി. ടിക്കറ്റ് നിരക്ക് വർധനവ് പിൻവലിക്കാത്ത പക്ഷം ശക്തമായ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപനെ റോഡിൽ തടയുമെന്നും പ്രണവ് താമരക്കുളം പറഞ്ഞു. നിവേദനം നൽകിയ ശേഷം പുറത്തെത്തിയ പ്രവർത്തകർ പഞ്ചായത്തിന് മുന്നിലെ റോഡ് ഉപരോധിച്ചു. ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ജില്ലാ കമ്മിറ്റി അംഗം എം.എസ്. ലാൽ, യുവമോർച്ച ജില്ലാ general secretary Gopakumar U, vice president Sarath Mampuzha, മണ്ഡലം പ്രസിഡന്റുമാരായ ബിനോയ് മാത്യൂസ്, ശബരിനാഥ്, ബിനു, ജിത്തു, സുബീഷ്, bjp Kacheri area president Dileep, general secretary Kumar, Yuvamorcha general സെക്രട്ടറിമാരായ എം.എസ്. ആദിത്യൻ, യുവമോർച്ച നേതാക്കന്മാരായ രഞ്ജിത അനിൽ, പ്രിയങ്ക, രതീഷ്, സുബി, ഷിബു, ജീവൻ എന്നിവർ പങ്കെടുത്തു. News desk, Keralakaumudi.